ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മുതൽ നമ്മുടെ ചാനൽ പുതിയൊരു വിഷയം കൂടി വരികയാണ്, നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച്. നമ്മൾ നമുക്ക് നമ്മൾ ജനിക്കുമ്പോൾ മുതൽ മരിക്കും വരെ നമ്മുടെ കൂടെയുള്ള ഏക ഒരാൾ നമ്മുടെ ശരീരമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യമാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. ഇപ്പം ഞങ്ങളൊരു പുതിയ ജിമ്മ് തുടങ്ങുകയാണ്. ജിമ്മ് തുടങ്ങുന്നതിനനുബന്ധമായിട്ട് ഞാൻ ഒരു പേഴ്സണൽ ട്രെയിനിങ് ഡിപ്ലോമ കോഴ്സ് പഠിക്കുന്നു. നമ്മുടെ കെ ഇലവൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ബോംബെ നിന്നാണ് പഠിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ ജിമ്മിലൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പം ഒത്തിരി തെറ്റായ കാര്യങ്ങൾ, അല്ലെങ്കിൽ അറിയത്തില്ലാത്ത, അല്ലെ അറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് അറിയണമെന്നുണ്ടായിരുന്നു. പലരോട് ചോദിച്ചാലും പലതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിതൊക്കെ അറിഞ്ഞപ്പം ഇതൊക്കെ നിങ്ങളുമായിട്ടും പങ്കുവെക്കാൻ ഒരാഗ്രഹം. നമ്മൾ പഠനത്തിൻ്റെ ഒരിതാണ്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വേറെ ഒരാളെ പറയുക അല്ലെ പഠിപ്പിക്കുകയൊക്കെ ചെയ്താൽ നമുക്കത് കൂടുതൽ നമ്മുടെ മെമ്മറി നിൽക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒത്തിരി സംശയമുള്ളൊരു കാര്യമാണ് നമ്മുടെ എക്സർസൈസ്. എക്സർസൈസ് ഏത് ടൈപ്പ് ചെയ്യണം? കാർഡിയോ ചെയ്യണോ, ഫങ്ഷണൽ ട്രെയിനിങ് ചെയ്യണോ, അതല്ലെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്യണോ? അപ്പോൾ ഇതെന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു എളുപ്പമുണ്ട് ഇത് ചെയ്യാൻ. ചിലർ ചോദിക്കും, വെയിറ്റ് ട്രെയിനിങ്ങിന് മുൻപ് കാർഡിയോ കാർഡിയോ ചെയ്യണോ, കാർഡിയോ കഴിഞ്ഞിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യണോ, അല്ലെ ഫങ്ഷണൽ ട്രെയിനിങ് എപ്പോഴാണ് ചെയ്യേണ്ടത്, ആരൊക്കെ വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ. ആദ്യമായിട്ട് നമുക്ക് കാർഡിയോ എന്താണെന്ന് നോക്കാം. കാർഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കെൽറ്റൻ മസിലിലേക്ക് ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യാനുള്ള എബിലിറ്റി, ഹാർട്ടിനും ലെൻസിനും അതിനുള്ള എബിലിറ്റി ഉണ്ടാക്കുന്ന എക്സസൈസിനാണ് കാർഡിയോ എന്ന് പറയുന്നത്. അതായത് ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് ഓക്സിജൻ വേണം, നമ്മുടെ സ്കെൽറ്റൻ മസിലിന് ഓക്സിജൻ വേണം. നമ്മൾ വർക്ക് ചെയ്യുന്നതനുസരിച്ച് ഓക്സിജൻ്റെ അളവ് കൂടും. അപ്പം നമുക്ക് കിതപ്പുണ്ടാകും. സാധാരണ രീതിയിൽ കിതപ്പ് കിതപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ആൾക്കാർ എക്സർസൈസ് ചെയ്യാത്തവർ പെട്ടെന്ന് മടുക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹാർട്ടിനും ലെൻസിനും ഈ ഓക്സിജൻ എടുക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ, സ്കെൽറ്റൻ മസിലേക്ക് ഓക്സിജൻ കൊടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അത് നമ്മൾ നമുക്ക് സ്റ്റാമിന എന്ന് പറയും, നമ്മുടെ കിതപ്പ് മാറും. ഇതിന് വേണ്ടിയിട്ടുള്ളതാണ് കാർഡിയോ. കാർഡിയോയിൽ നമുക്ക് മസിൽ ഉണ്ടാക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും സാധാരണ ഉപയോഗിക്കാറില്ല. അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ട്രെയിനിങ് കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. അത് ഞാൻ നമുക്ക് ഇപ്പോൾ തന്നെ പറയാം. ഈ കാർഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമുക്ക് ചെയ്യാവുന്നത് സൈക്ലിങ്, ജോഗിങ്, അതുപോലെ തന്നെ സ്വിമ്മിങ്. മെയിനായിട്ട് ഇതാണ് നമുക്ക് കാർഡിയോയിൽ ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിച്ചാൽ മതി, നമുക്ക് ഹാർട്ടിനും ലങ്സിനും പവർ കിട്ടും. അടുത്തതായിട്ട് ഫങ്ഷണൽ ട്രെയിനിങ്. ഫങ്ഷണൽ ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഭാഗത്തിൽ നമ്മൾ എക്സർസൈസ് ചെയ്യും നമ്മുടെ ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ട് നമുക്ക് എളുപ്പമുണ്ടാകാൻ. ഉദാഹരണം, ഇപ്പം സ്ത്രീകളൊക്കെ ആണെങ്കിൽ എല്ലാവരും ബൈക്ക് ഓടിക്കുന്നു. ബൈക്കൊന്ന് മറിഞ്ഞു വീണാലൊന്ന് നൂർത്ത് വെക്കണം, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു സാധനം എടുത്ത് മാറ്റി വെക്കണം. അത് അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ നമ്മളുടെ പ്രവൃത്തി ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എക്സർസൈസിനെയാണ് ഫങ്ഷണൽ ട്രെയിനിങ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പല എക്സർസൈസ് ഉണ്ട്. ഓരോ പ്രത്യേക രീതിയിലുള്ള എക്സർസൈസ് ചെയ്യുക. അതുപോലെ തന്നെ ടയറൊക്കെ മറിച്ചിട്ട് നമുക്ക് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ചെറിയ വെയിറ്റ് ട്രെയിനിങ് സ്പീഡിൽ മൂവ്മെൻറ്റിൽ നമുക്ക് എക്സർസൈസ് ചെയ്യാം. ഇനി അടുത്തത് വെയിറ്റ് ട്രെയിനിങ്. വെയിറ്റ് ട്രെയിനിങ്ങിന് എന്ന് പറയുന്നത് എന്താ? Overloading the function of the muscle. അതായത് നമ്മുടെ മസിലിന് ഓവർലോഡ് കൊടുക്കുക. ഓവർലോഡ് കൊടുക്കുക, നമ്മുടെ മസിലിന് ഓവർലോഡ് കൊടുക്കുന്നതിനാണ് എന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മൾ കൈ അനക്കുമ്പോൾ മസിൽ അനക്കുന്നത് നമുക്ക് ആക്റ്റിൻ മയോസിൻ എന്ന് പറഞ്ഞ രണ്ട് ഘടകങ്ങളുടെ പ്രവർത്തനത്തിൽ പ്രവർത്തനമാണ് നടക്കുന്നത്. അവർ അവർക്ക് നമ്മൾ ഓവർലോഡ് കൊടുക്കണം. ഒരു വെയിറ്റ് കൊണ്ട് നമ്മൾ ഓവർലോഡ് കൊടുക്കണം. അങ്ങനെ കൃത്യമായ രീതിയിൽ ഓവർലോഡ് കൊടുത്താൽ മാത്രമേ ഉള്ളൂ മസിൽ നമുക്ക് ഫോം ആവുള്ളൂ. മസിൽ ഫോം ആകുന്നതിനുള്ള ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ശരീര ഷേപ്പ് വരും. നമ്മൾ കാർഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് വരില്ല. ഇത് ഒന്നും മോശമാണെന്നല്ല, ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്താണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കാർഡിയോ എടുക്കാം. എന്നിട്ട് ബാക്കി ദിവസം നമ്മുടെ ബോഡിയുടെ നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ട്രെയിനിങ് ചെയ്യാം. അപ്പം അടുത്ത ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ട് നമുക്ക് ഓരോരോ വീഡിയോ ഇടാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പറയുക. അപ്പം എല്ലാവർക്കും നന്ദി, thank you.